ബോക്സ് ഓഫീസ് റെക്കോർഡുകളിൽ ആധിപത്യം സ്ഥാപിച്ച തിയേറ്ററുകളെ ഇളക്കി മറിച്ച നീലിയും കൂട്ടരും ഒടിയിലേക്ക് എത്തുന്നു കല്യാണി പ്രിയദർശൻ സൂപ്പർ ഹീറോയായി എത്തിയ ലോക ചാപ്റ്റർ ഒന്ന് ചന്ദ്രയുടെ ഒ റിലീസ് പ്രഖ്യാപിച്ചു ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത് ദുൽഖർ സൽമാന്റെ വേഫർ കമ്പനി നിർമ്മിച്ച ഈ ചിത്രത്തിൽ കല്യാണിക്ക് ഒപ്പം നസ്ലൻ സാൻഡി അരുണകുര്യന് ചന്തു സലിംഗുമാർ നിഷാന്ത് സാഗർ രഘുനാഥ് പാലേരി വിജയരാഘവൻ നിത്യശ്രീ ശരത് സഭ എന്നിവരും പ്രധാന വേഷത്തിലെത്തുന്നു അതിഥി താരങ്ങളുടെ ഒരു അമ്പരപ്പിക്കുന്ന നിരയും ചിത്രത്തിലുണ്ട് ഒന്നിലധികം ഭാഗങ്ങളിൽ ഒരുങ്ങുന്ന ഒരു സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ആദ്യ ഭാഗമാണ് ലോക ചാപ്റ്റർ വൺ ചന്ദ്ര ഈ സീരീസിൽ നിന്നും ഇനി നാലു ചിത്രങ്ങൾ കൂടി വരുമെന്ന് സംവിധായകൻ വ്യക്തമാക്കിയിരുന്നു ലോക് സിനിമയുടെ ഒ ഐ ടി ടി അവകാശം സ്വന്തമാക്കിയിരിക്കുന്നത് ജിയോ ഹോട്ട്സ്റ്റാർ ആണ് വമ്പൻ തുകക്കാണ് ഹോട്ട്സ്റ്റാർ ചിത്രത്തിന്റെ സ്ട്രീമിംഗ് അവകാശം സ്വന്തമാക്കിയത് എന്നാണ് റിപ്പോർട്ട് ഒക്ടോബർ പതിനേഴ് വെള്ളിയാഴ്ച ചിത്രം ജിയോ ഹോട്ട്സ്റ്റാറിൽ സ്ട്രീമിംഗ് ആരംഭിക്കും